അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. മഹാനായിരിക്കുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. നമ്മളൊക്കെ നമ്മുടെ പള്ളികളിലും വീടുകളിലും മദ്രസകളിലും എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളിലും മഹാനായ മുത്തുനബിയെ സംബന്ധിച്ചുള്ള മദ്ഹുകൾ നമ്മൾ പാടുകയും പറയുകയും ചെയ്തു. എത്രത്തോളം കേരളത്തിൻ്റെ മുഴുവൻ തെരുവീതികളിലൂടെ നമ്മൾ പാടി ഘോഷയാത്രയുമായിട്ട് നടക്കുകയും മാത്രമല്ല ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇന്തോനേഷ്യയിലും മലേഷ്യയിലും എന്ന് വേണ്ട യു എയിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തും അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ഗീതങ്ങൾ നമ്മൾ പാടി നടന്നു. അള്ളാഹു നമ്മളിൽ നിന്ന് ഇത് മുഴുവനും സ്വീകരിക്കുമാറാവട്ടെ. മഹാനായ മുത്തുനബിയുടെ ശഫാഅത്തിൽ നമ്മളെ എല്ലാവരെയും അള്ളാഹു പെടുത്തി തരുമാറാവട്ടെ. നമ്മുടെ ഈ സ്വലാത്ത് ഇവിടെ സ്ഥാപിച്ചത് മഹാനായ മാത്തൂർ ഉസ്താദാണ്. മാത്തൂർ ഉസ്താദിനെ സംബന്ധിച്ച് ഞാൻ ആദ്യമായി കേൾക്കുന്നത് എൻ്റെ ഉപ്പയിൽ നിന്നാണ്. മഹാന്മാരായ സാദാത്യങ്ങളോടൊപ്പവും അതുപോലെ തന്നെ പണ്ഡിതന്മാരോടൊപ്പവും ഒക്കെ പഠിച്ച വലിയ മഹാനാണ് മാത്തൂർ ഉസ്താദ്. ഇന്നത്തെ നമ്മുടെ സമസ്തയുടെ സെക്രട്ടറി അഭിവന്ദ്യരായ നമ്മുടെ ഒക്കെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദിൻ്റെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് ഉമർ അലി ശിഹാബ് തങ്ങളുടെയും ഒക്കെ ഒപ്പം മഹാനായ മാത്തൂർ ഉസ്താദും എൻ്റെ ഉപ്പയും ഒക്കെ ജാമിഅയിൽ പഠിച്ചിരുന്ന ആ കാലത്തിനെ സംബന്ധിച്ച് സെബക്കെടുക്കുമ്പോഴൊക്കെ ഒരുപാട് പ്രാവശ്യം എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുകയാണ്. മാത്തൂർ ഉസ്താദിൻ്റെ സൂക്ഷ്മതയും അവിടുത്തെ ജീവിതവും അതുപോലെ തന്നെ മഹാന്മാരോടുള്ള ബന്ധവും. നമ്മുടെ ഈ പ്രദേശത്തുള്ള വലിയ മഹാനായിരുന്നു മഹാനായ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ റഹ്മഹുല്ലാ. മഹാനവറുകളുടെ മുരീദന്മാരിൽ പെട്ട ആളുകളായിരുന്നു ഞാൻ ഈ പറയപ്പെട്ട ആളുകളൊക്കെ. മഹാനായ കക്കിടിപ്പുറവുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു എൻ്റെ ഉപ്പയും ബഹുമാനപ്പെട്ട മാത്തൂർ ഉസ്താദുമൊക്കെ. അതുപോലെ തന്നെ മഹാനായ പാടത്തക്കായിൽ ബഹുമാനപ്പെട്ട സ്വാലിഹ് മൗല മഹാനവറുകളോടും ബന്ധപ്പെട്ടവരായിരുന്നു ഇവരൊക്കെ. അവരിൽ നിന്ന് ആത്മീയമായ സൂര്യ തേജസ് വാങ്ങിയവരാണ് മഹാനായ നമ്മുടെ മാത്തൂർ ഉസ്താദൊക്കെ. മഹാനായ മാത്തൂർ ഉസ്താദൊക്കെ ഈ മഹാന്മാരിൽ നിന്ന് പിന്നെ ആത്മീയമായ സൂര്യ തേജസ് പകർന്നെടുക്കുകയും പാപികളായ നമുക്ക് വേണ്ടി സ്വലാത്ത് സ്ഥാപിച്ചു തരുകയും ചെയ്തു. ആ മഹാന്മാരിൽ നിന്ന് മാത്തൂർ ഉസ്താദിനെ പോലത്തെ മഹാന്മാരിൽ നിന്നാണ് പാവപ്പെട്ട നമുക്ക് ചെറിയൊരു മെഴുകുതിരി കത്തിക്കാനുള്ളത്. അവരൊക്കെ വലിയ സൂര്യ തേജസ്സുകളാണ്. ആ സൂര്യ തേജസ്സിൽ നിന്ന് ഒരു ചെറിയ ലൈറ്റെങ്കിലും നമുക്ക്, ഒരു ചെറിയ ടോർച്ചെങ്കിലും നമുക്ക് കിട്ടണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അവർ ഇവിടെ സ്ഥാപിച്ച ഒരുപാട് സ്ഥാ ഒരു ഒരുപാട് ആത്മീയ സദസ്സുകളുണ്ട്. നമ്മുടെ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ച് ഓർക്കുമ്പോൾ നമുക്കെല്ലാവർക്കും പറയാണ്ടാവും മജ്ലിസുന്നൂർ. നമ്മുടെ കേരളക്കരക്ക് ഇത്ര വലിയൊരു ആത്മീയ സദസ്സ് തന്ന ഒരാൾ ആരാണ് ഈ കാലഘട്ടത്തിൽ? ഇല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തന്ന ഒരു വലിയ പിന്നെ കാര്യമാണ് നമ്മളൊക്കെ ഇവിടെ ഓതിക്കൊണ്ടിരിക്കുന്ന മങ്കൂസ് മൗലിദ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം നമുക്ക് നൽകിയതാ. ആ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ മങ്കൂസ് മൗലിദ്, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ വഫാത്തായി പോയിട്ട് നൂറ്റാണ്ടുകളായി. ആ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നമ്മുടെ കേരളക്കരയിൽ ഒരു മൗലിദ് ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു ആൾ മരിച്ചാൽ ഒരു മൂന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു ഏഴ് ഉണ്ടാക്കുകയാണെങ്കിൽ, ഒരു നാൽപ്പത് ഉണ്ടാക്കുകയാണെങ്കിൽ, പോട്ടെ ഒരു ആണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളൊരു മങ്കൂസ് മൗലിദ് പാരായണം ചെയ്യും. അതിൻ്റെ ഒക്കെ ഒരു പ്രതിഫലം അതാ അതാ ഞാൻ പറഞ്ഞ ആദ്യം ഓതിയ ആയത്ത്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ഒരു നന്മ ആരെങ്കിലും അണുമണി തൂക്കം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം അവിടെ കണ്ടെത്തുക തന്നെ ചെയ്യും. മഹാനായിരിക്കുന്ന സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മങ്കൂസ് മൗലിദ് ഇവിടെ രചിച്ചിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹിന്റെ മദ്ഹ് ഗീതം ഇവിടെ മദ്ഹ് ഗാനവും അതുപോലെ തന്നെ മദ്ഹ് പറച്ചിലും ഗദ്യവും പദ്യവുമായ മങ്കൂസ് മൗലിദ് ഇവിടെ രചിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളിവിടെ പാരായണം ചെയ്യുമ്പോൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ഹദ്റത്തിലേക്ക് അതിൻ്റെ പ്രതിഫലം പോവുക. അതുപോലെ തന്നെ മഹാന്മാരായിരിക്കുന്ന ഓരോ ആളുകളും മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ മഹാനവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആ ഹൈദരലി ശിഹാബ് തങ്ങൾ നമുക്ക് നൽകിയ, കൈരളിക്ക് നൽകിയ വലിയ ഒരു ആത്മീയ സദസ്സാണ് മജ്ലിസുന്നൂർ എന്ന് പറയുന്നത്. നമ്മളിവിടെ മജ്ലിസുന്നൂർ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം മഹാനവറുകളിലേക്ക് പോകുക. എന്നാൽ മഹാനായ മാത്തൂർ ഉസ്താദ് ഇവിടെ ഈ പള്ളിയിൽ സ്വലാത്ത് സ്ഥാപിച്ചപ്പോ നമ്മുടെ വീരാൻ ഉസ്താദിനോട് പറഞ്ഞു, എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ സ്വലാത്ത് നടക്കുന്നുണ്ട്, ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ അതിൽ പങ്കെടുക്കൽ, പ്രത്യേക സാഹചര്യമൊന്നും ഇല്ലെങ്കിൽ അതിൽ പങ്കെടുക്കൽ നമ്മുടെ ഒരു ബാധ്യതയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വളരെയധികം വേദനയോടുകൂടിയാണ് വീരാൻ ഉസ്താദിനോട് പറഞ്ഞത്, എല്ലാ ആഴ്ചയിലും ഇവിടെ ഉസ്താദെ ഇത് നടക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾ, ഞാനും വേദനയോടുകൂടെ തന്നെയാണ് എൻ്റെ നാട്ടിൽ പിന്നെ മഹലിൽ പറയാറുള്ളത്, നമ്മളവിടെ പിന്നെ പല ആളുകളും അവിടെയും ഇവിടെയും വെറുതെ ഇരിക്കുന്നുണ്ടാവും. ഒന്ന് നമ്മുടെ ഈ സ്വലാത്തിന്റെ മജ്ലിസിലേക്കൊന്ന് വന്ന മുത്തുനബിയുടെ ശഫാഅത്തിൽ പെടാൻ അത് മാത്രം മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആ മുത്തുനബിയുടെ ശഫാഅത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നവരാണ് മാത്തൂർ ഉസ്താദിനെ പോലത്തെ മഹാന്മാർ. ആ മുത്തുനബിയിലേക്ക് നമ്മൾ അടുപ്പിക്കുന്നവരാണ്. ഇവരാണ് നമുക്ക് സ്വലാത്ത് ചൊല്ലണം, നമുക്ക് ആത്മീയ നമ്മളെ രാങ്ങാട്ടൂർ പിന്നെ ടൗൺ പള്ളിയിൽ നമ്മൾ മാത്തൂർ ഉസ്താദിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ കുത്തുബിയത്ത് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആത്മീയ സദസ്സുകൾ ഈ പിന്നെ മലപ്പുറം ജില്ല ഇങ്ങനെ നേർ പകുതി ആക്കി കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള മൊത്തം ആത്മീയ സദസ്സുകൾക്ക് ഒരു കാലഘട്ടത്തിൽ നേതൃത്വം നൽകുന്ന വലിയ മഹാനായിരുന്നു മാത്തൂർ ഉസ്താദ്. മലപ്പുറം ജില്ലനെ നേരിട്ട് ഇങ്ങനെ പകുതിയാക്കിയാൽ, ഇപ്പോൾ ഉസ്താദിന്റെ സ്ഥലം ഇവിടെ അല്ല, മഞ്ചേരി അല്ലേ?
ചേലക്കര. ആ പക്ഷേ ആ ഉസ്താദിന് ഇങ്ങനെ പരിചയം ഉണ്ടാവില്ല. ഈ ഭാഗത്തിന്റെ ഏറ്റവും വലിയ ഒരു നേതൃത്വ നിലയിലുള്ള ഒരു വലിയ മഹാനായിരുന്നു ഒരു കാലഘട്ടത്തിൽ മാത്തൂർ ഉസ്താദ് എന്നുള്ളത് നമുക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. യു പി മുഹ- മുഹമ്മദ് മുസ്ലിയാർ എന്നാണ് അദ്ദേഹത്തിനെ അറിയപ്പെടാറുണ്ടായിരുന്നത് പഴയ കാലത്ത്. പിന്നീട് നമ്മളൊക്കെ മാത്തൂർ ഉസ്താദ് എന്ന് വിളിക്കുന്ന മഹാനവറുകൾക്ക് ഒരുപാട് കറാമത്തുകളൊന്നും പറയാനില്ലെങ്കിലും ശരി, നമുക്ക് ചെറിയതായൊരു കറാമത്താണ് ആത്മീയ സദസ്സുകൾ ഇവിടെ നടക്കുക എന്നുള്ളത്. മഹാന മഹാനവറുകൾ ഇവിടെ സ്ഥാപിച്ചതായ ആത്മീയ സദസ്സുകൾ മുഅ്മിനീങ്ങളും അതുപോലെ പണ്ഡിതന്മാരും ഇവിടത്തുള്ള കാരണവന്മാരും പിഞ്ചു കുട്ടികൾ വരെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ മഹാനവറുകളുടെ വലിയൊരു കറാമത്താണത്. അല്ലെങ്കിലും കറാമത്തല്ല ഒരു മഹാന്റെ അളവുകോൽ എന്ന് പറയുന്നത്, കറാമത്തല്ല, മറിച്ച് കറാമത്ത് എന്ന് പറയുന്നത് അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഒരു കാര്യം മാത്രമാണ്. കറാമത്തില്ലാത്ത എത്രയോ മഹാന്മാരുണ്ട്. ഷാഫി ഇമാമിനെ തന്നെ നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കുക. മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ പോലെ വലിയ കറാമത്തുകളും ഷാഫി ഇമാമിൽ കാണാറില്ല. പക്ഷേ ഷാഫി ഇമാമിനെ സംബന്ധിച്ച് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറ്റി അൻപതോളം വർഷങ്ങൾക്ക് മുമ്പ്, ഷാഫി ഇമാം ജനിക്കുന്നതിന്റെ നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഷാഫി ഇമാമിനെ സംബന്ധിച്ച് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഈ ഭൂഖണ്ഡങ്ങൾ മുഴുവനും ഇൽമ നിറക്കുന്നതായ ഒരു ഖുറൈശി പണ്ഡിതൻ ഇവിടെ വരാനുണ്ട് എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ. അത് ഷാഫി ഇമാമിനെ പറ്റിയാണ്ടാണ്. ഇതുപോലെ ആത്മീയ സദസ്സുകൾ ഈ പ്രദേശത്തിന്റെ, അത് വലിയ ഒരു സൂര്യ തേജസ്സാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ സൂര്യ തേജസ്സായിരുന്നു മഹാനായ മാത്തൂർ ഉസ്താദ്. ഈ പ്രദേശത്ത് ആത്മീയമായിരിക്കുന്ന ആ, സദസ്സുകൾക്ക് നേതൃത്വം വഹിക്കുകയും മാത്രവുമല്ല ഒരുപാട് സ്വലാത്ത് മജ്ലിസുകൾക്ക് ആ, പിന്നെ വാർഷികങ്ങൾക്ക് നേതൃത്വം നൽകുകയും അതുപോലെ തന്നെ സ്ഥാപിക്കുകയും ചെയ്ത വലിയൊരു മഹാനാണ്. ഈ സമയത്തിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് നമുക്ക് ഓർക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു ഓർമ്മ ഈ സ്വലാത്തിന്റെ മജ്ലിസുകൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കറാമത്താണ് ഇന്ന് ഈ ജീവിച്ചിരിക്കുന്ന സ്വലാത്ത് മജ്ലിസുകൾ. അദ്ദേഹത്തിനോടുള്ള ഒരു കൂറുമാണ്. അദ്ദേഹത്തിനെ നമുക്ക് ശഫാഅത്ത് ലഭിക്കണമെങ്കിൽ, അദ്ദേഹത്തിന്റെ ഒരു ശുപാർശ നമുക്ക് ലഭിക്കണമെങ്കിൽ ഈ സ്വലാത്ത് മജ്ലിസ് ഇവിടെ നമ്മൾ കൊണ്ട് നടക്കേണ്ടതുണ്ട്. ഈ പ്രദേശത്തുള്ള നമ്മളെ ഉപ്പമാര്, ഈ കാണുന്ന ഈ പിന്നെ കാരണവന്മാർ പറഞ്ഞതാണ്, ഞങ്ങൾ ഉസ്താദെ ഇത് നടത്തിക്കോളാം, നിങ്ങൾ ഞങ്ങൾക്ക് സ്ഥാപിച്ചു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇജാസിയത്ത് സമ്മതം വാങ്ങി നമ്മൾക്ക് ഇവിടെ നടത്താൻ മഹാനവറുകൾ സമ്മതം തന്നു. ആരിൽ നിന്നാണ് ആ സമ്മതപത്രം എവിടേക്കാണ് പോകുന്നത് അറിയോ? മാത്തൂർ ഉസ്താദിന്റെ സമ്മതപത്രം പോകുന്നത് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ.
അവിടുന്ന് പിന്നീട് സമ്മതപത്രം പോകുന്നത് ഇലാ ഹദ്റത്തി ജിബ്രീൽ അലൈഹിസ്സലാം. അവിടുന്ന് പിന്നെയും പോവുകയാണ് മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹുവിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേന അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ, അവിടെ നിന്ന് പിന്നീട് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിലൂടെ സ്വലാത്തിന്റെ സിൽസില ഇങ്ങനെ പോരുകയാണ് മാത്തൂർ ഉസ്താദിലേക്ക്. മാത്തൂർ ഉസ്താദിന്റെ ശൈഖന്മാർ അങ്ങനെ പോയി കഴിഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇജാസിയത്തിലൂടെ മുട്ടുക. അങ്ങനെയാണ് മഹാനവറുകൾ. അല്ലാതെ ഞാൻ ഇപ്പൊ ഇവിടെ കയറി വന്നിട്ട് ഞാൻ നിങ്ങൾക്കൊക്കെ സ്വലാത്ത് ചൊല്ലാനുള്ള അനുവാദം തന്നു എന്ന് എനിക്ക് പറയാൻ പറ്റൂല. അത് പറഞ്ഞാൽ വെറൊരു വാക്ക് മാത്രമാണ്. മറിച്ച് മഹാനായ മാത്തൂർ ഉസ്താദ് ഈ സ്വലാത്ത് ഇവിടെ സ്ഥാപിച്ചു തരുമ്പോ അത് ഇജാസിയത്ത് കൊണ്ടാണ്. അദ്ദേഹത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഉസ്താദ് ഷെയ്ഖ്, അദ്ദേഹത്തിന്റെ ഷെയ്ഖ് അങ്ങനെ പോയി അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ, അവിടുന്ന് അങ്ങോട്ട് പോയി ജിബ്രീലിലൂടെ മഹാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മുട്ടുന്ന വലിയൊരു സദസ്സാണ് നമ്മളിവിടെ. ഈ നമ്മളിത് ചെറുതാണെന്ന് വിചാരിക്കരുത്. വലിയ അതിലുള്ള ഏറ്റവും വലിയ നമുക്ക് നൽകിയൊരു കണ്ണി നമ്മുടെ ഷെയ്ഖാണ് മഹാനായ മാത്തൂർ ഉസ്താദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആ മഹാനവറുകളോടുകൂടെ നാളെ ജന്നാത്തുൽ നഈമിലും ജന്നാത്തുൽ ഫിർദൗസിലും മഹാനായ മുത്തുനബിയോടൊപ്പം നമ്മ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇനി ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.